ആദ്യമായിട്ട് ഒരു ഡിജിറ്റൽ ചാനലാവട്ടെ, സാറ്റലൈറ്റ് ചാനലാവട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു യൂട്യൂബ് ചാനലാവട്ടെ, നവകേരള സർവേ, ഈ സിറ്റിസൺസ് കണക്ഷൻ സർവേ എന്ന് പറയുന്നത് ഉഡായിപ്പാണെന്നും അത് കോടതി പിടിക്കും ആരെങ്കിലും കോടതിയിൽ പോയാലെന്ന് പറഞ്ഞ ഞങ്ങളാണ്. ഞങ്ങൾക്ക് അഭിമാനിക്കാം. കോടതി പിടിച്ച് പറഞ്ഞെടാ എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞു. ഈ ഇലക്ഷൻ്റെ ക്യാമ്പയിൻ്റെ ഇടയ്ക്ക്, ഇലക്ഷൻ നടക്കണതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഉടായിപ്പുകളുമായിട്ട് ഒരു വീട്ടിലും പോകരുത്. വീട്ടുകാരോട് പോയി ചോദിക്കുക, അഞ്ച് അടുത്ത അഞ്ച് വർഷം എന്ത് ചെയ്യുന്നു, കഴിഞ്ഞ അഞ്ച് വർഷം ചെയ്തത് എങ്ങനെ ഇരുന്നു? എന്തൊരു തട്ടിപ്പാണപ്പാ. അപ്പോൾ പി ആർ വർക്കിൻ്റെ തട്ടിപ്പല്ലേ? ആ പി ആർ വർക്ക് ഹൈക്കോടതി അന്തസ്സായിട്ട് പൊളിച്ചു പറഞ്ഞു, ഒരൊറ്റ വീട്ടിലും ഈ സർവേ കയറ്റി അവസാന കാലത്ത് പോകേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചാൽ മതി, ചെയ്യാൻ പോണ കാര്യം മാനിഫെസ്റ്റോയിൽ പറഞ്ഞാൽ മതി. അങ്ങനെയാണല്ലോ, ചെയ്യാൻ പോണ കാര്യം പ്രകടന പത്രികയിൽ പറയുക, ചെയ്ത കാര്യങ്ങൾ വെച്ച് വോട്ട് പിടിക്കുക, ഇത് രണ്ടും ചെയ്താൽ മതി. വേറെ ഒരു ന്യായവും നിങ്ങൾ കാണിക്കണ്ട. നിങ്ങളെ പണി നോക്കാൻ പറഞ്ഞു, എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞു. ആര്? നമ്മുടെ ഹൈക്കോടതി ജസ്റ്റിസ് പറഞ്ഞ് എടുത്തോണ്ട് പോകണ്ടെന്ന് പറഞ്ഞ്. സർവ്വ ഫോറവും നമ്മുടെ ജോയി ഇളമനടക്കമുള്ള ആളുകളല്ലേ ഒക്കെ ഇതിൻ്റെയൊക്കെ സിറ്റിസൺ കണക്ഷൻ എന്നൊക്കെ പറഞ്ഞ് പൗരന്മാരെ കണക്ട് ചെയ്യുകയാണ് മറ്റേ ചാർജർ വെച്ച്. എന്തൊരു കഷ്ടമാണെന്നറിയാം. പത്തിരുപത് കോടി രൂപ അങ്ങനെയും ചാപ്പാട്. ഇവർ എവിടെ പരിപാടി നടത്തിയാലും ചാപ്പാടുണ്ട്, എവിടെ പരിപാടി നടത്തിയാലും ദുരന്തമാണ്, എല്ലാം തിരിച്ചടിയാണ്. എന്ത് പരിപാടി ഏറ്റെടുത്താലും ദുരന്തമാണ്. അങ്ങനെ ദുരന്ത നായകന്മാരുടെ ദുരന്ത കഥാപാത്രങ്ങളുടെ ഒരു പറുദീസയാണിത്. എവിടെ പരിപാടി നടത്തിയാലും ഇത് തന്നെ. ഇതാണ്ടോ നവകേരളം, ദാ അടക്കണ ശബരിമല സ്ത്രീകളെ കയറ്റുന്നത്, ദോ അടക്കണ ആഗോള അയ്യപ്പ സംഗമം ഡും ഡും എട്ട് കോടി, ഏഴ് കോടി, നാല് കോടി, എത്ര കോടി എന്ന് ആർക്കും ഒരു പിടിയില്ല. ദേവസ്വം ബോർഡിനും പിടിയില്ല, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കും പിടിയില്ല, സർക്കാരിനും പിടിയില്ല, പഴയ പ്രസിഡന്റിനും പിടിയില്ല, പുതിയ പ്രസിഡന്റ് ഇതെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ പഠിക്കട്ടെ, Jayakumar K Jayakumar I S അവർ പറയുന്ന പഠിക്കട്ടെ, ഞാനിതൊക്കെ മനസ്സിലാക്കട്ടെ, വിലയിരുത്തട്ടെ. അപ്പോൾ അദ്ദേഹം ഇതൊക്കെ പഠിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. കൊടുത്തവൻ പോയി, അതുവഴി പോയി പി എസ് പ്രശാന്ത്. അപ്പോൾ വളരെ രസകരമാണ് നമ്മുടെ കാര്യങ്ങൾ. എന്തായാലും നവകേരള സർവേ മതിയാക്കി വയ്ക്കാൻ പറഞ്ഞു. ഇനി അടുത്ത ഉടായ്പായിട്ട് എന്തെങ്കിലും ഉടായ്പായിട്ട് ഇറങ്ങും അവർ. ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിലൊന്നും തൊട്ട് നട തൊടാൻ വയ്യ, കാരണം കംപ്ലീറ്റ് ഫ്ലെക്സാണ്, അടിച്ച് തള്ളിയിരിക്കുകയാണ്. അതിദരിദ്രരില്ലാത്ത കേരളം, അതിദാരിദ്ര്യരില്ലാത്ത കേരളം, പല പല ടൈപ്പിലാണ് പോസ്റ്ററുകളും ഡിസൈനുകളൊക്കെ. അപ്പോൾ അങ്ങനെ നവകേരളം. ഇതിനിടയ്ക്ക് തിരുവനന്തപുരത്തൊരു പരിപാടി നടക്കുന്നുണ്ട്. എന്താണ്? ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നത് എങ്ങനെ? ഇലക്ഷനിന് മൂന്ന് ദിവസമേ ഉള്ളൂ. അതുപോലെ മത ഭരണഘടന സംരക്ഷിക്കുന്നത് എങ്ങനെ? ഇലക്ഷൻ്റെ തും ഇവർ ഇവരെ ഏറ്റവും വലിയ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഈ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ, സി പി ഐക്ക് അത്ര കുഴപ്പമില്ല, സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്തറിയാവോ? ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, പുരോഗമന കലാ സാഹിത്യ സംഘം, ഇങ്ങനെ ഒരു ടീമുണ്ടായിരുന്നു, ഒരു നല്ല നല്ല കൃത്യമായൊരു ടീമുണ്ട്. ഇവരെ ജോലി എന്ന് പറഞ്ഞാൽ ചാപ്പാട് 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 ചാപ്പാട്, അത് എന്നും ചാപ്പാടാണ്. അവർ സർക്കാർ ചെലവിൽ ചാപ്പാടിനുള്ള എല്ലാ പരിപാടിയും കുത്തിത്തിരിപ്പ് പരിപാടികളും കൊണ്ടുവരും. എവിടെ പരിപാടി നടത്തിയാലും ദുരന്തത്തിൽ അവസാനിക്കുകയും ചെയ്യും.